ഹലോ, നമുക്കിന്നൊരു പഴം പൊരിക്കാം. കുറച്ച് പഴുത്ത പഴമാണ്, ഞാൻ 3 പഴം എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ നീളത്തിൽ കനം കുറച്ച് 3 കഷ്ണമായിട്ട് തന്നെ അരിയണുള്ളൂ. കനം കുറഞ്ഞു കഴിഞ്ഞത് മൈദപ്പൊടിയിൽ മുക്കി പൊരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പം ഞാനിതിന് വേണ്ടിയിട്ട് ഈ 3 പഴം ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1 കപ്പ് മൈദപ്പൊടി 200 ഗ്രാം, അതിൽ 3 ടീസ്പൂണ് അരിപ്പൊടി ചേർത്ത് ഉപ്പ് ചേർത്ത് കുറച്ച് എള്ള്, കറുത്ത എള്ള് ചേർത്തിട്ട് കലക്കി ടൈറ്റിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ചട്ടി ഗ്യാസിൽ വെച്ച് അത് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ചട്ടി ഗ്യാസിൽ വെച്ച് ചൂടായിട്ടുണ്ട്. ഇതുപോലെ ഈ പരുവത്തിൽ മുക്കിയെടുക്കാം. ഇനി നമുക്കിതിൽ മുക്കി കഴിഞ്ഞ ശേഷം നമുക്കിതിൽ ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കാം. ഇതിലും കുറച്ച് പഴുപ്പ് കുറഞ്ഞ പഴം ഇങ്ങനെ മുക്കിയെടുക്കാൻ സുഖമാണ്. ഇങ്ങനെ വിട്ട് പോകുന്നുണ്ടായിരുന്നു പഴുപ്പ് കൂടിയ കാരണം. ഇത് കഴിക്കാനിങ്ങനെ പറ്റാത്ത ആളില്ലാത്ത ആരിങ്ങനെ ഇരുന്ന് പഴുത്ത് പോയതാണ്. അപ്പം ഞാനിത് ഇതുപോലെ തന്നെ നമുക്ക് തിരിച്ചും മറിച്ചിട്ട് 2 മിനിറ്റിന് ശേഷം തിരിച്ചും മറിച്ച് ഒരു 3-4 മിനിറ്റ് കൊണ്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു ലോ ഫ്ലെയിമിലാണ്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചേക്കുന്നത് ഗ്യാസ്. ഇനി നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ട് പൊരിച്ചെടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇങ്ങനെ കോരിയെടുക്കുക. അല്ലെങ്കിൽ വെളിച്ചെണ്ണ കുടിക്കും ഈ പഴംപൊരി. അപ്പം അടിപൊളി ടേസ്റ്റുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു പഴംപൊരിയാണ്. അധികം നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് പൊരിച്ചെടുക്കാൻ. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, ബൈ.